ചെയ്യാൻ തീരുമാനിച്ചുറപ്പിച്ചൊരു കാര്യം മാറ്റുക എന്ന് പറയുമ്പോൾ വളരെ വിഷമമുണ്ടാക്കുന്ന കാര്യമാണ്. പ്രത്യേകിച്ച് നാം നമുക്ക് ദോഷം വരുമെന്ന് മനസ്സിലാക്കിയിട്ട് നാം ഒരു തീരുമാനത്തിലേക്ക് വന്നു, ഞാനത് ചെയ്യുന്നില്ല. പിന്നെ അറിയുന്നു മറ്റുള്ളവർക്കതൊരു ഗുണമാണ്, എങ്കിൽ പോലും നമുക്കത് ദോഷമാണെന്ന് മനസ്സിലാക്കുമ്പോൾ അത് ചെയ്യാതിരിക്കണം എന്നൊരു തീരുമാനത്തിലേക്ക് വന്നിട്ട് ആ തീരുമാനം മാറ്റേണ്ടി വന്നാൽ വളരെയധികം പ്രയാസമാണ് നമുക്ക് ആ കാര്യം ചെയ്യാൻ. ഒരുപക്ഷെ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാകും ഇത് എന്താണ് ഈ പറഞ്ഞു വരുന്നതെന്ന്. ഞാനൊരു വ്യക്തിയുടെ കഥ പറയാം, അപ്പോൾ നമുക്ക് കുറച്ചുകൂടി മനസ്സിലാകും. മത്തായിയുടെ സുവിശേഷം 1-ാം അധ്യായം 19-ഉം 20-ഉം വാക്യത്തിൽ ഒരു വ്യക്തിയെക്കുറിച്ച് എഴുതിയിരിക്കുന്നു. ആ വ്യക്തിയുടെ പേരാണ് ജോസഫ്. നമുക്കറിയാം, മറിയയുമായി വിവാഹം ഉറപ്പിച്ചു വെച്ചിരിക്കുന്ന ജോസഫ് ഒരു ദിവസം അറിയുന്നു മറിയ ഗർഭിണിയായെന്ന്, തൻ്റെ ഉദരത്തിൽ കുഞ്ഞ് വളരുന്നു എന്ന കഥ അറിയുമ്പോൾ തനിക്ക് അന്ന് രാത്രി ഉറങ്ങാൻ കഴിഞ്ഞില്ല. കാരണം മറിയുമായി വിവാഹ ആലോചന കഴിഞ്ഞിരിക്കുന്ന വ്യക്തിയാണ്. താൻ അന്ന് രാത്രി എല്ലാ കാര്യങ്ങളും ചിന്തിച്ചിരിക്കാം. തൻ്റെ സോഷ്യൽ സ്റ്റാറ്റസ്, തൻ്റെ കുടുംബത്തിൻ്റെ അഭിമാനം, തൻ്റെ വ്യക്തിപരമായിട്ടുള്ള പേരുകൾ, അഭിമാനം, കൂട്ടുകാരുടെ ഇടയിലുള്ള സ്ഥാനം, മാനങ്ങൾ, താൻ ആ പെൺകുട്ടിയെ വിവാഹം കഴിച്ചാൽ തൻ്റെ സുഹൃത്തുക്കൾ തന്നെ കളിയാക്കുന്ന കാര്യങ്ങൾ, തൻ്റെ കുടുംബത്തിന് വരാൻ പറ്റുന്ന അല്ലെങ്കിൽ വരാൻ പോകുന്ന പ്രതിസന്ധികൾ, പേരുദോഷങ്ങൾ, ഇതെല്ലാം താൻ ചിന്തിച്ചു. രാത്രി ചിന്തിച്ച് അവസാനം ഒരു ഉത്തരത്തിലേക്ക് വന്നു, ഒരു കൺക്ലൂഷനിലേക്ക് വന്നു. ഒരു പണി ചെയ്യാം, രഹസ്യത്തിൽ ഈ പെൺകുട്ടിയെ ഉപേക്ഷിക്കാം. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ഒരു ശബ്ദം തൻ്റെ മുറിയിൽ കേൾക്കുന്നത്. സ്വർഗദൂതൻ ഇറങ്ങി വന്നിട്ട് പറയുന്നു, ജോസഫേ, നീ അവളെ ചേർത്ത് കൊള്ളണം. കാരണം അവൾ മുഖാന്തരം ഉണ്ടാകുന്ന പുത്രൻ ലോകത്തിൻ്റെ പാപത്തെ ചുമന്നു മാറ്റുവാനുള്ളവനാണ്, ലോകരക്ഷിതാവാണ്. അതുകൊണ്ട് നീ അവളെ ചേർത്ത് കൊള്ളണം. തൻ്റെ തീരുമാനങ്ങളും തൻ്റെ ഇഷ്ടങ്ങളും താൻ തീരുമാനിച്ചു വെച്ച് ഉറപ്പിച്ചു വെച്ചിരിക്കുന്ന കാര്യം ഇവിടെ മാറ്റുവാൻ ദൈവം ആലോചന പറയുകയാണ്. അവിടെ വീണുടയുന്ന ചില കാര്യങ്ങളുണ്ട്. നാം ആഴത്തിൽ ചിന്തിക്കാതെ പോകുന്ന, വായിച്ച് വിട്ടുപോകുന്ന ചില ഇമോഷണൽ ബ്രേക്ക് ഡൗൺസ് നമുക്കവിടെ കാണാൻ സാധിക്കും. ജോസഫ് കടന്നുപോയ സംഘർഷമായിരിക്കാം തൻ്റെ കുടുംബത്തിൻ്റെ പേര്, തൻ്റെ വ്യക്തിപരമായ ഇമേജ്, തൻ്റെ സമൂഹത്തിലെ സ്ഥാനങ്ങൾ, സുഹൃത്തുക്കളുടെ ഇടയിലുള്ള പേരുദോഷങ്ങൾ, ഇങ്ങനെയെല്ലാം ചിന്തിച്ചപ്പോൾ തൻ്റെ തല പെരുത്ത് കയറിയിരിക്കാം. എന്നെ ഉടയ്ക്കണോ അതോ ദൈവത്തിൻ്റെ തീരുമാനത്തെ ഉടയ്ക്കണമോ? എൻ്റെ ഇഷ്ടങ്ങളെ, എൻ്റെ പേരിനെ ഞാൻ പിടിച്ചുകൊണ്ടിരിക്കണോ? അതോ ദൈവത്തിൻ്റെ മഹനീയമായ പദ്ധതിയെ ഞാൻ പൂർണ്ണമാക്കുന്നു? പ്രത്യേകിച്ചും കുറച്ച് ദിവസം മുമ്പ് ഈ ന്യൂസ് വന്നു, സെഖര്യാവിൻ്റെ അടുക്കൽ സ്വർഗത്തിൻ്റെ ദൂതൻ ഇറങ്ങി വന്ന് അവനോടൊരു കാര്യം പറഞ്ഞു, നിൻ്റെ പ്രാർത്ഥനയ്ക്ക് ഉത്തരമായി. എല്ലാവരും സന്തോഷിച്ചിരിക്കുക ആ ന്യൂസ് കേട്ടിട്ട്. കാരണം അനേക വർഷങ്ങൾ കാത്തിരുന്ന് പ്രാർത്ഥിച്ചിട്ടൊരു കുഞ്ഞിനെ ജന്മമെടുക്കാൻ പോകുന്നു. അത് സന്തോഷത്തിൻ്റെ വാർത്ത. കുറച്ച് സമയം മുമ്പ് മറിയയുടെ അടുത്തും വന്നൊരു സ്വർഗദൂതൻ വന്ന് പറഞ്ഞു, നിൻ്റെ ഉദരത്തിൽ ലോകരക്ഷകനായ മസിഹ ജന്മമെടുക്കുന്നെന്ന്. അതും വലിയൊരു സന്തോഷത്തിൻ്റെ വാർത്ത. ഇവിടെ സ്വർഗദൂതൻ വന്നിട്ട് ഇങ്ങനെയൊരു വാർത്തയാണ് പറയുന്നത്. തൻ്റെ വ്യക്തിത്വത്തെ അല്ലെങ്കിൽ തൻ്റെ സോഷ്യൽ സ്റ്റാറ്റസിനെ, അഭിമാനത്തെ മുറിവേൽപ്പിക്കുന്ന ഒരു കാര്യം. എന്നാൽ തൻ്റെ ജീവിതത്തെ കുറിച്ച് ചിന്തിക്കാതെ, തൻ്റെ പേരുദോഷത്തെക്കുറിച്ച് ചിന്തിക്കാതെ, തൻ്റെ അഭിമാനത്തെക്കുറിച്ച് ചിന്തിക്കാതെ, സോഷ്യൽ സ്റ്റാറ്റസിനെ കുറിച്ച് ചിന്തിക്കാതെ ദൈവത്തിൻ്റെ പദ്ധതിക്ക് വേണ്ടി തൻ്റെ തീരുമാനം, ഉറപ്പിച്ചു വെച്ച തീരുമാനങ്ങളെ ഉടച്ചു കളയുവാൻ ജോസഫിന് തീരുമാനിക്കുവാൻ കഴിഞ്ഞു. ഇന്ന് നാം പലതും ചിന്തിച്ചുറപ്പിച്ചു വച്ചിട്ടുണ്ട്. ചില ഉന്നതികളെക്കുറിച്ചും ചില സ്ഥാനമാനങ്ങളെക്കുറിച്ചും ജോലികളെക്കുറിച്ചും ചില സ്ഥലത്ത് സെറ്റിലാവുന്ന കാര്യങ്ങളെക്കുറിച്ചും മാരേജസിനെക്കുറിച്ചും പഠനത്തെക്കുറിച്ചുമെല്ലാം നാം ചിലത് ചിന്തിച്ചുറപ്പിച്ചു വച്ചിരിക്കുന്നുണ്ട്. അത് ദൈവഹിതമല്ല എന്ന് അറിഞ്ഞാൽ നാം അതിനെ മാറ്റുവാൻ തയ്യാറാകുമോ? ദൈവഹിതം എൻ്റെ ഹിതത്തിന് എതിരാണെന്നറിഞ്ഞാൽ, എൻ്റെ തീരുമാനത്തിനെതിരാണെന്നറിഞ്ഞാൽ, ഞാൻ ശരിയെന്ന് വിചാരിക്കുന്ന, എൻ്റെ കുടുംബത്തിനും എനിക്കും ശരിയെന്ന് ഞാൻ ചിന്തിച്ചുറപ്പിച്ചു വെച്ചത്, നല്ലതെന്ന് ചിന്തിച്ചുറപ്പിച്ചു വെച്ചത് അത് തെറ്റാണ് എന്ന് ഞാൻ അറിഞ്ഞാൽ, എൻ്റെ ദൈവത്തിൻ്റെ ശരിയാണ് യഥാർത്ഥ ശരിയെന്ന് തിരിച്ചറിഞ്ഞാൽ നമ്മുടെ തീരുമാനത്തെ മാറ്റാൻ നമുക്ക് കഴിയുമോ? യോഹന്നാൻ പറഞ്ഞതുപോലെ, നീയോ വളരണം, ഞാനോ കുറയണം. ഈ ഒരു ജീവിതമാണ് ക്രിസ്തുവിൻ്റെ ശിഷ്യന്മാരുടെ ജീവിതം. ക്രിസ്തുവിൻ്റെ യഥാർത്ഥ സാക്ഷികൾ തന്നെ തന്നെ ത്യജിക്കുന്നവരാകണം.
തന്നെ തന്നെ മാറ്റുന്നവരാകണം. തൻ്റെ ഇഷ്ടങ്ങൾ വേണ്ടെന്ന് വെച്ച് ദൈവത്തിൻ്റെ ഇഷ്ടം പൂർത്തീകരിക്കുന്നവരായിരിക്കണം. ഇന്ന് പകൽ നാം തീരുമാനിച്ചു വച്ചിരിക്കുന്ന തീരുമാനങ്ങളെ ദൈവസന്നിധിയിൽ വയ്ക്കാം. നാം കണ്ടുവച്ചിരിക്കുന്ന സ്വപ്നങ്ങളെ ദൈവസന്നിധിയിൽ വയ്ക്കാം. നാം ആലോചിച്ച് വച്ചിരിക്കുന്ന, നാം ആഗ്രഹിച്ചു വച്ചിരിക്കുന്ന ആഗ്രഹങ്ങളെ ദൈവസന്നിധിയിൽ വെച്ചിട്ടൊരു ചോദ്യം ദൈവത്തോട് ചോദിക്കാം. ദൈവമേ, എൻ്റെ ആഗ്രഹങ്ങൾ നിൻ്റെ ആഗ്രഹങ്ങളുമായി ഒത്തുപോരുന്നുണ്ടോ? എൻ്റെ സ്വപ്നം നിൻ്റെ സ്വപ്നവുമായി ഒത്തുപോരുന്നുണ്ടോ? ഞാൻ കാണുന്ന ആഗ്രഹങ്ങളും ഞാൻ കാണുന്ന സ്വപ്നങ്ങളും സ്വർഗീയ പദ്ധതികൾക്ക് യോജിക്കുന്നതാണോ? എന്നിലൂടെ, എൻ്റെ സ്വപ്നത്തിലൂടെ ദൈവിക ആലോചന പൂർത്തീകരിക്കപ്പെടുമോ? ഇതാകട്ടെ നമ്മുടെ ക്രിസ്തീയ ജീവിതം.